Welcome to Heena`s Flavours. ഇന്ന് ഞങ്ങൾ ശ്രീരംഗപട്ടണത്തുള്ള ടിപ്പു സുൽത്താന്റെ ഖബർസ്ഥാനം സന്ദർശിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിന്റെ എൻട്രൻസ്, എന്താണ് എൻട്രൻസ്, നമുക്കതിന്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. എന്താ കല്ല് പാകിയ നടപ്പാതകളാണ് അവിടെ. പണ്ട് കാലത്ത് കർണാടകയിലുള്ള ഒരുവിധം എല്ലാ ബിൽഡിങ്ങുകളും സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ നല്ല കരിങ്കല്ല് നല്ല പീസ് പീസാക്കിയിട്ടുള്ള പതിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഒരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളും ഉണ്ട് ഇവിടെ. ഇതിനുള്ളിൽ കുറേ മാവുകളുണ്ട്. ഇതൊക്കെ കാലപ്പഴക്കം കാരണം അതിന്റെയൊക്കെ ഇല കുഞ്ഞിതായുണ്ട്. മരങ്ങൾ ചുവട് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. മാങ്ങയൊന്നുമില്ല അതിൽ. ഈ മോസ്ക് ഗുംബസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങളതിന്റെ ഉള്ളിലേക്ക് വന്നു. ഉള്ളിലേക്ക് വന്നിട്ടുള്ള ഇതാണ് ഇത് കാണുന്നത്. അന്നത്തെ ടിപ്പു സുൽത്താന്റെ കാലത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആൾക്കാരുടെ ഖബർസ്ഥാനാണ് ഈ കാണുന്നത്.
ഇവിടെയാണ്, ഇതിനകത്താണ് ടിപ്പു സുൽത്താനും ടിപ്പു സുൽത്താന്റെ ഫാദർ ഹൈദർ അലി, അവരുടെ ഉമ്മ, ആ മൂന്ന് പേരുടെ ഖബർസ്ഥാനിനുള്ളിലാണ്. അതിനുള്ളിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് എടുത്തതാണ്. ഇതിന്റെ പുറത്ത് വേറെ ഖബറുകളുണ്ട്. അത് ടിപ്പു സുൽത്താന്റെ റിലേറ്റീവ്സിന്റെയൊക്കെ ഖബറുകളാണ്.